കുറേ ആള് ഹൈപ്പിട്ട് മെസ്സേജ് അയച്ചിട്ടാണ് ഞാൻ ഈ സ്പോട്ടിലെത്തുന്നത്. നല്ല നേരത്തെ ചായ കുടിച്ച ദിവസം ഒരു രണ്ട് മണിയൊക്കെ ആവണം കേട്ടോ. നല്ല വിശക്കുമ്പോ നല്ല പുളിങ്ങാ ചമ്മന്തി ഉണ്ട്, അത് ഈ സാമ്പാറും മീൻകറിയാണ് മിക്സ് ആക്കിയിട്ട് കേബേജ് ഉപ്പേരിയും ഇതാ മത്തനും അവിയലും ഒക്കെ കൂട്ടിയിട്ട് പപ്പടത്തും വന്നൊരു പൊട്ട്, അല്ല മീനും വന്നൊരു പൊട്ട്, ഇതെല്ലാതും കൂടി കൂട്ടിയിട്ട് ഒരു പിടുത്തം കുടിച്ചാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ നല്ല നെരിഞ്ഞ മീനിന് പുറമെ എരുന്തുണ്ട്, ബീഫുണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇതിലുണ്ട് പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും ഈ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു പായസം വരാണ്ട് കേട്ടോ. അത് ഡെയിലി ഉണ്ട്. ഓരോ പായസം ഇങ്ങനെ മാറി മാറി ഉണ്ടാവും. ഒന്ന് സേമിയ ഉണ്ടായി നല്ല. ഹലോ ഇക്ക, ഇക്ക നിങ്ങൾ ചോറുക്ക് എന്താ പറഞ്ഞിരുന്നു കൂട്ടാന്?
ഞങ്ങള് ചോറ് നോർമൽ ചോറ് അടിപൊളി. പിന്നെ എരുന്ത് ഫ്രൈ ഉള്ള എന്താ അടിപൊളി ഉള്ള എന്താ അമേസിങ്, ഒന്നും പറയാനില്ല.
എന്താ പാട്? എരുന്തെന്താ പാട്? അമേസിംഗ് അല്ലേ?
അ- അങ്ങനല്ല, അതായത് നമ്മളൊരു നാച്ചുറൽ ആയിട്ട് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ സൂപ്പർ.
സൂപ്പർ. എന്താ നിങ്ങളെ അഭിപ്രായം?
മിയ മിയ മീത്തേ മീത്തേ.
മിയാ മിയ അടിപൊളി അടിപൊളി.
അല്ല, ഞാനൊരു അഭിപ്രായം, കോഴിക്കോട് ജില്ലയിൽ ഒരു ആപ്റ്റായ സ്ഥലം ഉണ്ടല്ലോ അത് ഇവിടെ തന്നെ. കോഴിക്കോട് ജില്ലയിൽ ഒരു ആപ്റ്റായ സ്ഥലം ഉണ്ടല്ലോ അത് ഇവിടെ തന്നെ.
പിന്നെ അവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കിയ ഒരു ചെക്കനിക്ക് മൈക്കിൽ എന്തെങ്കിലും പറയാൻ വേണ്ടി കൊടുത്തപ്പോൾ അത് തിന്നാൻ കൊണ്ടുപോകട്ടെ. ഞാൻ വേഗം വാങ്ങി. പിന്നെ എനിക്ക് മൈക്ക് ഉണ്ടാവില്ലേ. ഹൈജീനും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കിച്ചണും വിളമ്പുന്ന സ്ഥലമൊക്കെ നമുക്ക് ലൈവായി ഇങ്ങനെ കാണാം കേട്ടോ. ഉഷാറായി കഴിച്ചിട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കായലം പെരുമണ്ണ റോഡിൽ കായലം സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണുള്ളത്. കാണിച്ചു കൊടുക്കേ. അപ്പൊ ശരി, ബായ്.